Welcome to Edu Talks. ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എണ്ണൽ സംഖ്യ, ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ എന്നിവയുടെ തുകകൾ കാണുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളാണ്. ഇക്വേഷനുകൾ പരിചയപ്പെടുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. ഇക്വേഷനുകളൊക്കെ പഠിച്ച് പൂർണ്ണമായി മനസ്സിലാക്കിയവർക്കും സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഭാഗങ്ങൾ വളരെ ലളിതമായി പുതിയ ഒരു രീതിയിൽ പരിചയപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളുടെ മാതൃകകൾ നമുക്ക് ആദ്യം പരിചയപ്പെടാം, എന്നിട്ട് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ടൈപ്പ്, ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ ചോദിക്കാം. അതുപോലെ തന്നെ 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. അതായത് ഇത് രണ്ടും ഒരേ ചോദ്യമാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ തന്നെ കൊടുത്തത്. ആദ്യത്തെ 100 എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് തന്നെയാണ് 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരു ചോദ്യമാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു ടൈപ്പ് വരുന്നത് 1 മുതലല്ല തുടങ്ങുന്നത്, 21 മുതലോ അല്ലെങ്കിൽ 31 മുതലോ അല്ലെങ്കിൽ 100 മുതലോ എത്രയും മുതൽ തുടങ്ങാം. അങ്ങനെ 1 മുതലല്ല തുടങ്ങുന്നത്, 21 മുതൽ 50 വരെ എന്ന മാതൃകയിൽ വരുന്ന ഒരു ചോദ്യം, അതും എണ്ണൽ സംഖ്യയാണ്. ഇത് മൂന്നും എണ്ണൽ സംഖ്യയുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളാണ്. പിന്നീട് ഈ ഏരിയയിൽ നിന്ന് വരുന്ന ചോദ്യം എന്ന് പറയുന്നത് തുടർച്ചയായ ഒറ്റ സംഖ്യയും ഇരട്ട സംഖ്യയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഖ്യകളുടെ തുകയാണ്. അതും 1 മുതൽ ആരംഭിക്കുന്നതുണ്ട്. അതുപോലെ തന്നെ നേരത്തെ മൂന്നാമത്തെ കാര്യം പറഞ്ഞതുപോലെ ഇടയ്ക്ക് വെച്ചിട്ട് ഇപ്പൊ ഒരു 40 മുതൽ ഒരു 110 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എന്ന രീതിയിലും ചോദിക്കും. ഇങ്ങനെ മൂന്ന് രീതിയിൽ ഞാൻ സോർട്ട് ചെയ്തതാണ്, 4 രീതിയിൽ. അപ്പോൾ ഇത്തരം ടൈപ്പുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിൽ ഒന്നാമതായിട്ട് ഈ വീഡിയോയിൽ കാര്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മൂന്ന് കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതും വലിയൊരു ഏരിയയാണ്, ഇതും ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് അത് അടുത്ത വീഡിയോയിലായിരിക്കും ഇതിന്റെ കാര്യങ്ങൾ പറയുക. 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നമ്മൾ ആദ്യം കാണുന്നത്. 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കാണുന്നത്. ഇതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യത്തെ സംഖ്യ ഇതിൽ 1 ആണ്, അവസാനത്തെ സംഖ്യ 10 ആണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യത്തെ സംഖ്യ, ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ. ഞാൻ അവ എന്ന് ഇടുന്നുള്ളൂ, അവസാന സംഖ്യ. ഇത് രണ്ടും കൂട്ടുക എന്നതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. സ്റ്റെപ്പ് 1 എന്താണ്? സ്റ്റെപ്പ് 1 ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂട്ടുക എന്നതാണ് ചെയ്യേണ്ടത്. അപ്പോ 1ഉം 10ഉം ആഡ് ചെയ്താൽ എത്രയാണ് ആൻസർ? 11 എന്ന് ലഭിക്കും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ഈ പാറ്റേണിൽ എത്ര നമ്പറുകളുണ്ട് എന്ന് കണ്ടെത്തുകയാണ്. ഈ രണ്ട് സ്റ്റെപ്പ് മാത്രം മതി ഇതിന്റെ തുക കണ്ടെത്താൻ. അപ്പോ 1 മുതൽ 10 വരെ എത്ര നമ്പറുകൾ ഉണ്ടായിരിക്കും? 10 നമ്പറുകൾ ഉണ്ടായിരിക്കും. അപ്പോ ഇതിലെ എണ്ണം എന്ന് പറയുന്നത് 10 ആണ്. 10ന്റെ പകുതി എടുക്കുക. 10 ഹരിക്കണം 2 സമം 5. 5നെ 11 കൊണ്ട് ഗുണിച്ചാൽ ഇതിന്റെ ഉത്തരം കിട്ടും. 5നെ 11 കൊണ്ട് ഗുണിച്ചാൽ 55 എന്ന് കിട്ടും. എന്തുകൊണ്ടാണ് 10ന്റെ പകുതി എടുത്തത്? 10ന്റെ പകുതി എടുക്കണമെന്ന് നിർബന്ധമില്ല. 11ന്റെ പകുതി എടുത്ത് 10 കൊണ്ട് ഗുണിച്ചാലും ഇതിന്റെ ആൻസർ കിട്ടും. 10ന്റെ പകുതി കൊണ്ട് 11നെ ഗുണിച്ചാലും ഇതിന്റെ ആൻസർ കിട്ടും. പറഞ്ഞത് വ്യക്തമായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ പറയാം. ആദ്യ സംഖ്യയും അവസാന സംഖ്യയും കൂട്ടിയിട്ട് തുക കണ്ടെത്തുക. അതിനുശേഷം എണ്ണം കണ്ടെത്തുക. എണ്ണത്തിന്റെ പകുതി കൊണ്ട് ഈ സംഖ്യയെ ഗുണിച്ചാലും ഉത്തരം കിട്ടും. സംഖ്യയുടെ പകുതി കൊണ്ട് എണ്ണത്തെ ഗുണിച്ചാലും ഉത്തരം കിട്ടും. ഇതെങ്ങനെയാണ് ഇങ്ങനെ വരുന്നത് എന്ന് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. 1 മുതൽ 10 വരെ നമ്പറുകൾ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. 1, 2, 3 അങ്ങനെ 10 വരെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ തുകയാണ് നമ്മൾ കണ്ടെത്തിയത്, 55 എന്ന് കണ്ടെത്തിയത്. അതിനുവേണ്ടി നമ്മൾ ചെയ്തത് 5 ഗുണം 11 സമം 55. ഇതെങ്ങനെയാണ് ഇതിൽ നിന്ന് വന്നത് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോ ഇതിലെ ആദ്യ സംഖ്യയും അവസാന സംഖ്യയും നമ്മൾ ആദ്യം കൂട്ടി. അത് ഏതൊക്കെയാണ്? 1ഉം 10ഉം നമ്മൾ കൂട്ടി. അപ്പൊ എന്ത് കിട്ടി? ഒരു 11നെ കിട്ടി. മനസ്സിലായല്ലോ? ഇനി വീണ്ടും 2ഉം 8ഉം 2ഉം 9ഉം കൂട്ടാൻ പോവാണ്. അപ്പൊ രണ്ടാമത്തെ 11 കിട്ടി. അപ്പൊ 2 പ്രാവശ്യം ഇപ്പൊ 11 കിട്ടി. ഇനി വീണ്ടും നോക്കൂ, 3ഉം 8ഉം കൂട്ടിയാൽ എന്ത് കിട്ടും? 11 കിട്ടും. അപ്പൊ മൂന്നാമത്തെ 11ഉം നമ്മൾക്ക് കിട്ടി. ഇനി 4ഉം 7ഉം കൂട്ടിയാൽ എന്ത് കിട്ടും? 11 കിട്ടും. അപ്പൊ നാലാമത്തെ 11ഉം നമ്മൾക്ക് കിട്ടി. ഇനി 5ഉം 6ഉം കൂട്ടിയാൽ എന്ത് കിട്ടും? 11 കിട്ടും. അഞ്ചാമത്തെ 11ഉം നമ്മൾക്ക് കിട്ടി. അപ്പോ ഈ 1 മുതൽ 10 വരെ സംഖ്യകളിൽ എത്ര പതിനൊന്നുകളുണ്ട്? ഓക്കെ, ശരി, 5 പതിനൊന്നുകളുണ്ട്. അത് നമ്മൾ ഈ രീതിയിൽ ചെയ്തപ്പോൾ നമുക്ക് കിട്ടി. അത് തന്നെയാണ് ഇവിടുത്തെ ക്രിയയായിട്ടും നമ്മൾ ചെയ്തത്. 5 പതിനൊന്നുകൾ ഉള്ളതുകൊണ്ട് 55 ഇതിൻ്റെ ആൻസർ വരിക. ഇനി നിങ്ങൾക്ക് ഇത് പ്ലസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് കൂട്ടിയാലും ഈ ആൻസർ കിട്ടും. അടുത്തതായിട്ട് 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യ എന്ന് പറയുമ്പോൾ തുക കാണാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്, സ്റ്റെപ്പ് 1, ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂട്ടുക എന്നതാണ്. 1 + 100 ആണ്, 101 എന്ന ആൻസർ ലഭിക്കുന്നു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? സ്റ്റെപ്പ് 2, ഇതിൽ എത്ര എണ്ണമുണ്ട് എന്ന് കണ്ടെത്തുക എന്നതാണ്. അപ്പോ 100 വരെ എത്ര എണ്ണമുണ്ട്? 100 തന്നെയാണ് ഇതിലെ എണ്ണം. അപ്പൊ 100ഉം 101ഉം നമ്മൾക്ക് ലഭിച്ചു. ഇപ്പോൾ 2 സ്റ്റെപ്പ് നമ്മൾ പൂർത്തിയാക്കി. അപ്പോ എണ്ണം 100 ആണ്, തുക 101 ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇക്വേഷനുകളൊക്കെ പഠിച്ച് കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾ അതൊക്കെ തൽക്കാലം മാറ്റിവെച്ച് എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ ഈ രണ്ട് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ പകുതി കൊണ്ട് അടുത്ത സംഖ്യയെ ഗുണിക്കുക. ഇവിടെ ഇപ്പൊ പകുതി എടുക്കാൻ ഏറ്റവും എളുപ്പം ഏതാണ്? 100-ന്റെ പകുതിയാണ്. അതുകൊണ്ട് 100-ന്റെ പകുതി 50. 50 ഗുണിക്കണം 101. ഇതിന്റെ ആൻസർ എത്രയാണ്? 5050 എന്ന് വരും. ഇനി ഇതിന്റെ ഇക്വേഷൻ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് n/2 into ആദ്യ പദം പ്ലസ് അവസാന പദം. ഇതാണ് ഇതിന്റെ ഇക്വേഷൻ വരിക. ഇത് n എന്ന് പറയുന്നത് എണ്ണമാണ്, 100 ആണ്. 100-ന്റെ പകുതി അതിനെ ആദ്യ പദവും അവസാന പദവും കൂട്ടിയതിന്റെ തുകയോട് ഗുണിക്കുക എന്നതാണ്. ഇത് നേരെ തിരിച്ചും ചെയ്യാം, അതിന്റെ ഇക്വേഷൻ ഉണ്ട്. നമ്മൾ അത്തരം വിഷയങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞതുകൊണ്ടാണ് ഈ ടൈപ്പിലേക്ക് പോകാത്തത്. അടുത്ത ചോദ്യം, ആദ്യത്തെ 49 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. ആദ്യത്തെ 49 എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് 1 മുതൽ 49 വരെയുള്ള എണ്ണൽ സംഖ്യ എന്നതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ 1 മുതൽ 49 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ സ്റ്റെപ്പ് 1 എന്താണ് നമ്മൾ പഠിച്ചു? ആദ്യ പദവും അവസാന പദവും. ആദ്യ പദം മീൻസ് ആദ്യ സംഖ്യയും അവസാന സംഖ്യയും കൂട്ടുക. 1 + 49 എന്ന് പറയുന്നത് 50 ആണ്. അപ്പോ സംഖ്യകളുടെ തുക നമ്മൾക്ക് കിട്ടി. ഇനി എത്ര നമ്പറുകളുണ്ട് അത് നമുക്കറിയാം. സ്റ്റെപ്പ് 2 എണ്ണം കണ്ടെത്തുകയാണ്. എണ്ണം കണ്ടെത്തി 49 ആണ്. ഇനി നമ്മൾ ഗുണനത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ നമ്മൾ എണ്ണത്തിന്റെ പകുതി കൊണ്ട് തുകയെയാണ് ഗുണിച്ചത്. ഇവിടെ ഇപ്പൊ നോക്കൂ, ഞാൻ നേരത്തെ പറയാനുള്ള കാരണം ഇതാണ്. ഇവിടെ ഇപ്പോ 49-ന്റെ പകുതി ഗുണിക്കുമ്പോൾ ഒരു പോയിന്റ് അര വരും. അപ്പൊ അത്തരം കേസിൽ നമ്മൾ ഇതിന്റെ പകുതി കൊണ്ട് ഇതിനെ ഗുണിച്ചാലും മതി. അപ്പൊ 50-ന്റെ പകുതി എത്രയാണ്? 25. 25-നെ 49 കൊണ്ട് ഗുണിച്ചാലും ഇതിന്റെ ആൻസർ ലഭിക്കും. അപ്പോൾ 25 ഗുണിക്കണം 49, 1225 ആണ് ആൻസർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു നിശ്ചിത സംഖ്യ മുതൽ തുടർച്ചയായി പോകുന്ന അടുത്ത സംഖ്യ വരെയുള്ള നമ്പറിലെ തുകയാണ് കാണാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു ഉദാഹരണം നോക്കാം. 26 മുതൽ 38 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. 1 മുതലല്ല ഇവിടെ തുടങ്ങുന്നത്. ഇതാണ് ഈ ചോദ്യത്തിലെ വ്യത്യാസം. ഇതാണ് രണ്ടാമത്തെ ടൈപ്പായിട്ട് ഇതിൽ വരുന്നത്. ഇതിൽ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്, യാതൊരു മാറ്റവുമില്ല. അതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. സ്റ്റെപ്പ് 1 എന്താണ്? സ്റ്റെപ്പ് 1 ആദ്യ സംഖ്യയും അവസാന സംഖ്യയും കൂട്ടുക. ആദ്യ സംഖ്യയും അവസാന സംഖ്യയും കൂട്ടിയാൽ എത്ര കിട്ടും? 26 + 38. എത്ര ആൻസർ ലഭിക്കും? 464 എന്ന ആൻസർ ലഭിക്കും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ഇതിലെ എണ്ണം കാണുകയാണ്. ഇവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. നേരത്തെ നമ്മൾ 38 വരെ ആയപ്പോൾ 1 മുതൽ 38 വരെയാണെങ്കിൽ 38 നമ്പർ ഉണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ 26 മുതൽ 38 വരെ എന്ന് പറയുമ്പോൾ 38 നമ്പറല്ല. അത് കണ്ടെത്താനുള്ള വഴി എന്ന് പറയുന്നത് അവസാനത്തെ സംഖ്യയിൽ നിന്നും ആദ്യത്തെ സംഖ്യ കുറയ്ക്കുക, എന്നിട്ട് കിട്ടിയ ഉത്തരത്തോടു കൂടെ 1 കൂട്ടുക. ഒന്നും കൂടെ പറയാം, അവസാനത്തെ സംഖ്യയിൽ നിന്ന് ആദ്യത്തെ സംഖ്യ മൈനസ് ചെയ്തതിന് ശേഷം കിട്ടിയ ഉത്തരത്തോടു കൂടെ 1 ആഡ് ചെയ്യുക. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുക? എണ്ണം കിട്ടാൻ വേണ്ടി 38 മൈനസ് 26, ഇതിനെ മൈനസ് ചെയ്യുന്നു. അപ്പൊ ആൻസർ എന്ത് ലഭിക്കും? 12 എന്ന് ലഭിക്കും. 12നോട് കൂടെ 1 ആഡ് ചെയ്യുന്നു, അപ്പോൾ 13 എന്ന് ലഭിക്കും. ഈ പാറ്റേണിൽ 26 മുതൽ 38 വരെ 13 നമ്പറുകളാണ് ഉള്ളത്. ഇവിടെ നമുക്ക് 13 എന്ന നമ്പർ കിട്ടി. അതായത് 13 എണ്ണമാണ് ഉള്ളത്. 26 മുതൽ 38 വരെ 13 സംഖ്യകളാണ് ഉള്ളത്. ഇവിടെ ചിലർക്ക് ചില സംശയം ഉണ്ടാവും, ഈ 13 കിട്ടാൻ വേണ്ടി ഈ രീതിയിൽ ചെയ്തതിന്റെ കാര്യം എന്താണെന്ന്. അത് നമ്മൾ ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്യാൻ പോവാണ്. ഞാനൊരു ഉദാഹരണം പറയാം, ഇത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഒരു 3 എന്ന് തുടങ്ങുന്നു. 3, 4, 5, 6. ഇവിടെ എത്ര നമ്പറുകളുണ്ട്? 4 സംഖ്യകളാണുള്ളത്. 3 മുതൽ 6 വരെ എത്ര സംഖ്യകളാണുള്ളത്? 4 സംഖ്യകളാണുള്ളത്. 1, 2, 3, 4. ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് 4 എന്ന് കിട്ടണം നമുക്ക്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? 6-ൽ നിന്ന് 3 കുറയ്ക്കണം, അല്ലെ? 6-ൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ കുറയ്ക്കണം. 3 എന്ന് പറയുന്നത് ഒന്നാമത്തെ സംഖ്യ. അവസാന സംഖ്യയിൽ നിന്നും ആദ്യ സംഖ്യ കുറക്കണം. 6-ൽ നിന്നും -3. ആൻസർ എത്ര ലഭിക്കും? ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്ന 3 കുറച്ചാൽ ആൻസർ 3 എന്ന് ലഭിക്കും. ഈ 3 എന്ന് പറയുന്നത് ഇതിൽ ശരിയാണോ? ഇവിടെ 4 നമ്പർ ഉണ്ടല്ലോ. 6-ൽ നിന്ന് 3 കുറച്ചാൽ 3 ലഭിക്കുള്ളൂ. പക്ഷെ 4 എന്ന് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച സംഖ്യ ഉണ്ടല്ലോ, 3നെ നമ്മൾ കുറച്ചു. അപ്പൊ ഇത് കാണാനില്ല ഇപ്പൊ ഇവിടെ. അപ്പോൾ ഈ സംഖ്യയും നമുക്ക് ആവശ്യമുള്ള സംഖ്യയാണ്. അതുകൊണ്ട് ഉത്തരത്തോടു കൂടെ നമ്മൾ നേരത്തെ കുറച്ച ആ ഒന്നാമത്തെ നമ്പറിന് പകരം ആ 1 എന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെയാണ് 4 എന്ന ആൻസർ കിട്ടുന്നത് ഇവിടെ. അതുപോലെ തന്നെയാണ് 38-ൽ നിന്ന് 26 കുറയ്ക്കുമ്പോൾ 12 കിട്ടി. പക്ഷേ ഈ 12-ൽ ഇപ്പൊ ആരില്ല? 26 എന്ന് പറയുന്ന ഒന്നാമത്തെ സംഖ്യ 12-ൽ ഇല്ല. അതിനെ നമ്മൾ കുറച്ചു കഴിഞ്ഞു. അതുകൊണ്ട് കുറച്ചതിന് ശേഷം ഉത്തരത്തോടു കൂടി 26-നെയും കൂടി നമുക്ക് ചേർക്കണമല്ലോ. അതുകൊണ്ട് ആ 1-നെയും കൂടി ചേർത്ത് 13 എന്ന് കിട്ടി. ഈ കണക്ക് ഇതിന്റെ ശേഷം വരുന്ന ഇരട്ട സംഖ്യയുടെ തുക കാണുന്നതിലെടുത്തും ഒറ്റ സംഖ്യയുടെ തുക കാണുന്നിടത്തും ഒക്കെ ആവശ്യമുള്ളതാണ്. ഇപ്പൊ 64 തുകയും കിട്ടി, എണ്ണം 13 കിട്ടി. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ഇതിനെ ഗുണനമാണ് അടുത്തത് ചെയ്യേണ്ടത്. ഗുണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യയുടെ പകുതി എടുത്തിട്ടാണ് മറ്റേ സംഖ്യ ഗുണിക്കേണ്ടത്. ഇവിടെ പകുതി എടുക്കാൻ എളുപ്പം ഏതാണ്? 64-ന്റെ പകുതി എടുക്കാം. 64-ന്റെ പകുതി എന്ന് പറയുന്നത് 32 ആണ്. 32 ഗുണിക്കണം 13. 32 ഗുണിക്കണം 13 എന്ന് പറയുമ്പോൾ 2 3 6 9 1 2 2 3. അപ്പോൾ 6 13 416 എന്ന ആൻസർ ലഭിക്കും. ഇപ്പൊ നമുക്ക് 416 എന്ന ആൻസർ കിട്ടി. അപ്പോ 26 മുതൽ 38 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 416 ആണ്. ഇനി ചിലർക്കൊരു സംശയം ഉണ്ടാകും, 64-ന്റെ പകുതി കൊണ്ട് 13-നെ ഗുണിച്ചപ്പോൾ 416 കിട്ടി. അങ്ങനെയാണെങ്കിൽ 13-ന്റെ പകുതി കൊണ്ട് 64 ഗുണിച്ചാൽ 416 കിട്ടുമോ എന്ന സംശയമുണ്ടെങ്കിൽ അതും നമ്മൾ ഇവിടെ വെച്ച് ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. 13-ന്റെ പകുതി എന്ന് പറയുന്നത് 6.5. 13-ന്റെ പകുതി എന്ന് പറയുന്നത് 6.5. അതുപോലെ 13-ന്റെ പകുതിയെ കൊണ്ട് 64 ഗുണിക്കേണ്ടത്. അപ്പൊ 64 എന്ന് എഴുതുന്നു. ഇതിനെ ഗുണിച്ച് നോക്കാം. 416 നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ 4 5 20, ശിഷ്ടം 2, 6 4 24, 2 26, 6 5 30, ശിഷ്ടം 3, 6 6 36, 39 എന്ന് ലഭിച്ചു. അപ്പോൾ 0 6 11 4. അപ്പോൾ 4160 എന്ന് നിങ്ങൾക്ക് കാണാം. പക്ഷെ ഇവിടെ എന്തുണ്ട്? ഇവിടെ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഗുണിച്ചത്. ഈ പോയിന്റ് ഉള്ള സ്ഥാനം, ഈ ഒരു സ്ഥാനം നമ്മൾ ഇവിടുന്ന് മാറ്റണം. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കണം. അതിന് പോയിന്റിന് ശേഷം 0 വരുന്നത് കൊണ്ട് ഈ സംഖ്യ നമുക്ക് ആവശ്യമില്ല. അപ്പം 416 എന്ന ആൻസർ ഇവിടെയും നമുക്ക് ലഭിച്ചു. ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്താലും ലഭിക്കുന്നതാണ്. അടുത്ത ചോദ്യം, 2215 മുതൽ 2250 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. 2215 മുതൽ 2250 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ഇനി കാണേണ്ടത്. ഒന്നും നോക്കാനില്ല. സ്റ്റെപ്പ് 1 സെയിം. അതായത് സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് ആദ്യ സംഖ്യയും അവസാന സംഖ്യയും ആഡ് ചെയ്യുക എന്നതാണ്. 2215-നോട് കൂടെ 2250 ആഡ് ചെയ്യുന്നു. ആൻസർ എത്ര ലഭിക്കുന്നു? 4464 എന്ന ആൻസർ ലഭിക്കുന്നു. സ്റ്റെപ്പ് 2 എണ്ണം കണ്ടെത്തുകയാണ്. എണ്ണം കണ്ടെത്താൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. 1 മുതൽ തുടർച്ചയായ സംഖ്യയാണെങ്കിൽ ആ സംഖ്യ അവസാനത്തെ സംഖ്യയായിരിക്കും എണ്ണം. ഇവിടെ ഇപ്പോൾ 2215 മുതലാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് എണ്ണം കണ്ടെത്താൻ വേണ്ടി, എണ്ണൽ സംഖ്യയുടെ എണ്ണം കണ്ടെത്താൻ വേണ്ടി അവസാന സംഖ്യയിൽ നിന്നും ആദ്യ സംഖ്യ കുറയ്ക്കണം. അതിനോട് കൂടെ 1 ആഡ് ചെയ്യണം. അപ്പോ 2250 കുറയ്ക്കണം, മൈനസ് 2215 എന്ന് ചെയ്യണം. ഈ ക്രിയ ചെയ്താൽ 35 എന്ന ആൻസർ ലഭിക്കും. 35 എന്ന ആൻസറിനോട് കൂടെ 1 ആഡ് ചെയ്യണം. ഈ 1 എന്ന് പറയുന്നത് ഈ ഒന്നാമത്തെ സംഖ്യ മൈനസ് ചെയ്തു, മൈനസ് ചെയ്ത ആ ഒന്നാമത്തെ സംഖ്യയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ എത്ര കിട്ടും? 36 എന്ന് ലഭിക്കും. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ലഭിച്ചു. ഒന്ന്, സംഖ്യകളുടെ തുക ലഭിച്ചു.
അടുത്തത് എണ്ണവും ലഭിച്ചു. ഇനി ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. ഗുണിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു, ഏതെങ്കിലും ഒന്നിന്റെ പകുതി കൊണ്ട് അടുത്ത സംഖ്യയാണ് ഗുണിക്കേണ്ടത്. അപ്പോ 36-ന്റെ പകുതി കൊണ്ട് ഗുണിക്കാം. ഇവിടെ പകുതി എടുക്കാൻ എളുപ്പം 36 ആയതുകൊണ്ട് 36-ന്റെ പകുതി 18 എന്ന സംഖ്യ കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അപ്പം 4464 ഗുണിക്കണം 18 എന്ന് നമുക്ക് ചെയ്യാം. ഇതിന്റെ ആൻസർ എന്ത് ലഭിക്കും? 80,352 എന്ന ആൻസർ ലഭിക്കും. അപ്പോ 2215 മുതൽ 2250 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 80,352 ആണ്. ഇപ്പോൾ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞു. 1 മുതൽ തുടർച്ചയായി വരുന്ന എണ്ണൽ സംഖ്യകളുടെ തുക നമ്മൾ കണ്ടെത്തി. അതിനുശേഷം തൊട്ട് ഒരു നിശ്ചിത സംഖ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുകയും നമ്മൾ കണ്ടെത്തി. ഇത് രണ്ടിനും നമ്മൾ ഉപയോഗിച്ച സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പാണ് മെയിനായിട്ട് ഉപയോഗിച്ചത്. ഒന്നാമത്തെ സ്റ്റെപ്പ് ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും ആഡ് ചെയ്യുന്നു. ഇതൊരിക്കലും മറക്കരുത്. അതിന്റെ തുക കാണുന്നു. രണ്ടാമത് നമ്മൾക്ക് തന്നിരിക്കുന്ന ആ നമ്പർ സീരീസിൽ, പാറ്റേണിൽ അഥവാ ആ എണ്ണൽ സംഖ്യയുടെ വരിയിൽ എത്ര എണ്ണം ഉണ്ട് എന്ന് കണ്ടെത്തുന്നു. എണ്ണം കണ്ടെത്താൻ എണ്ണൽ സംഖ്യ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. ഒരു നിശ്ചിത സംഖ്യ മുതൽ തുടങ്ങുന്ന നമ്പറുകളാണ് നമ്മൾക്ക് നൽകിയത് എങ്കിൽ അവിടെ എണ്ണം കണ്ടെത്താൻ അവസാന സംഖ്യയിൽ നിന്നും ആദ്യ സംഖ്യ മൈനസ് ചെയ്തിട്ട് അതിന്റെ ആൻസറിനോട് കൂടെ ഒന്ന് ആഡ് ചെയ്യണം. അപ്പോഴാണ് നമ്പർ കിട്ടുക. എന്നിട്ട് കിട്ടിയ തുകയും ഈ എണ്ണവും തമ്മിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും ഒന്നിന്റെ പകുതി എടുത്തുകൊണ്ട് അടുത്ത സംഖ്യ ഗുണിക്കുക. ഒന്നെങ്കിൽ എണ്ണത്തിന്റെ പകുതി കൊണ്ട് തുക ഗുണിക്കുക, അല്ലെങ്കിൽ തുകയുടെ പകുതി കൊണ്ട് എണ്ണം ഗുണിക്കുക. ഇത് രണ്ടും ഇക്വേഷനുകളാണ്. ഈ ഇക്വേഷൻ നമ്മൾ ഇതിൽ പരിചയപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പരിചയപ്പെട്ട് കൺഫ്യൂഷൻ വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് മനഃപൂർവ്വം ഒഴിവാക്കിയത്. ഇതിന്റെ തുടർന്നുള്ള വീഡിയോ ഇതിനേക്കാളും കുറച്ച് പ്രയാസം വരുന്ന ഏരിയയാണ്. അതായത് ഇരട്ട സംഖ്യകളുടെ തുകയും ഒറ്റ സംഖ്യകളുടെ തുകയും, അതും 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുമുണ്ട്, ഒരു നിശ്ചിത സംഖ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.